ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വൈകിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കാന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അവിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങ നമ്മൾ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാലച്ച് ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അവിലൊന്നിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളർ ആവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ അവിൽ കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. നമ്മളിതിലേക്ക് ഇതാ നാല് ഏലക്ക, നമ്മൾ ചിരകിയെടുത്ത തേങ്ങ, നമ്മുടെ തേങ്ങയിലുള്ള ആ ഒരു വാട്ടർ കണ്ടൻ്റ് ഒന്ന് മാറിക്കിട്ടണം. അത്രമാത്രം നമുക്കിത് ചൂടാക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയും അവിലും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം, ഒന്ന് തണുത്ത് വരട്ടെ. ഇനി നമ്മളിത് അതേ സെയിം പാനിലേക്ക് തന്നെ നാലഞ്ച് ശർക്കര നമ്മളൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ നമ്മുടെ അവിലും തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തണുത്തിട്ടുണ്ട്. നമുക്കിതൊരു ഒരുപാട് അങ്ങോട്ട് ഫൈൻ പൗഡറായി പൊടിക്കാതെ ഒന്ന് പൾസ് ചെയ്തിട്ട് ഒത്തിരി തരി തരിപ്പോട് കൂടി നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിവിടെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ, ഒരുപാട് ഫൈൻ പൗഡറല്ല. ഇനി ഞാനിതാ നമ്മുടെ ശർക്കര പാനിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ശർക്കര പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് വെള്ളത്തിലാണ് നമ്മൾ നാലച്ച് ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ കാൽ കപ്പ് നിലക്കടല നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് കടിക്കാനായിട്ട് കിട്ടണം. അതും കൂടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മുടെ ശർക്കര പാനിയിലേക്ക് നമ്മുടെ തേങ്ങയും അതേപോലെ തന്നെ നമ്മുടെ അവിലും നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വൈകിട്ടുള്ള നാല് മണിയുടെ ചായയുടെ കൂടെ പെട്ടെന്ന് റെഡിയാക്കി എടുത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ ഒരുപാട് അവിലിൻ്റെ റെസിപ്പി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് സ്നാക്സായിട്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസുകളൊക്കെ അറിയിക്കുക. ഇനി നമുക്കിതൊന്ന് ലൈറ്റായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം നമുക്കിതൊന്ന് ഷേപ്പാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ഇവിടെ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് തണുത്ത് പോകണ്ട. അപ്പം നമുക്ക് ഉരുട്ടിയെടുക്കുമ്പോൾ ഷേപ്പ് കിട്ടാതെ വരും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ ഇനി ഞാനിതാ അവിടെ ഒരു കുപ്പിയുടെ മൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം നെയ്യൊന്ന് നമ്മൾ ഇതേപോലെ വിരൽ വെച്ചൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ലഡു ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടും കൂടുതൽ അങ്ങോട്ട് തണുത്ത് പോവാത്ത രീതിയിൽ നമ്മളിത് ഷേപ്പാക്കി എടുക്കുക. തണുത്ത് പോയി കഴിഞ്ഞാൽ അങ്ങ് ബലം പിടിച്ച് പോവും. നമുക്കിത് ഉരുട്ടിയെടുക്കാൻ ഷേപ്പാക്കി എടുക്കാൻ പറ്റാത്ത രീതിയിലായി വരും. അതാ നമ്മൾ ഇതേപോലെ അങ്ങ് ആക്കിയെടുക്കുക. അപ്പോൾ അതാ നമ്മൾ ഇതേപോലെ അങ്ങ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ അങ്ങ് കൈവച്ച് നമ്മുടെ കുപ്പിയുടെ മൂടി ഒന്ന് ഇതേപോലെ ആക്കി കൊടുക്കുക. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇതേപോലെ അങ്ങ് കമഴ്ത്തി കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ അടുത്തൊന്ന് ഇതേപോലെ അങ്ങ് ഇതേപോലെ കുപ്പിയുടെ മൂടി നമ്മളാക്കി കൊടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്കിതൊന്ന് കൊട്ടി കൊടുക്കാം. അതാ നമ്മൾ ഇതേപോലെ രണ്ടാമത്തെ റെഡിയാക്കിയത്. അപ്പോൾ നമ്മളെല്ലാം ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ
അപ്പോൾ ഇതാ നമ്മളിവിടെ അവിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള നല്ല അടിപൊളി ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. വൈകിട്ടുള്ള ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.